ദൈവ മഹത്വത്തിലേയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. IMS ധ്യാന ഭവനത്തിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹാശംസകൾ നേരുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രസിദ്ധ ആംഗ്ലേയ കവിയായ ഫ്രാൻസിസ് തോംസൺ സ്വർഗത്തിലെ വേട്ടപ്പട്ടി എന്ന കാവ്യത്തിലൂടെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവം ഒരു വേട്ട നായയെപ്പോലെ മനുഷ്യനെ തേടി അലയുന്നു. എന്നാൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഓടി അകലുകയാണ്. ദൈവം അവനെ പിന്തുടരുന്നു. നിൽക്കൂ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ ദൈവം വിളിച്ചു പറയുന്നുണ്ട്. അതൊന്നും അവൻ ശ്രദ്ധിക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് ഓടി മറയുവാനുള്ള പ്രയത്നത്തിലാണ് അവൻ. അവസാനം അവൻ തളർന്നു വീഴുന്നു. ദൈവം അവനെ എടുത്ത് ആശ്ലേഷിക്കുന്നു. അപ്പോഴാണ് ദൈവത്തിൻ്റെ സ്നേഹം അവൻ മനസ്സിലാക്കുന്നത്. ഈ വലിയ സ്നേഹത്തിന് ഉചിതമാം വിധം നന്ദി അർപ്പിക്കുവാൻ മനുഷ്യന് കഴിയുമോ? നാം പലപ്പോഴും ലഭിച്ച അനുഗ്രഹങ്ങളെ സൗകര്യപൂർവം വിസ്മരിച്ച് ലഭിക്കാത്ത അനുഗ്രഹങ്ങളെ പ്രതി നമ്മൾ നിരാശപ്പെടുന്നു. ഒരിക്കൽ ഒരു അമേരിക്കൻ മിഷണറി ലെബനോനിൽ പ്രവർത്തിക്കവേ അവിടുത്തെ തീവ്രവാദികൾ അദ്ദേഹത്തെ ബന്ദിയാക്കി. നീണ്ട 16 മാസങ്ങൾ അദ്ദേഹം ബാഹ്യലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കേണ്ടതായിട്ട് വന്നു. വേദനാപൂർണമായ നരക ജീവിതം ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. സ്വതന്ത്രനായപ്പോൾ ആദ്യത്തെ അഭിമുഖത്തിൽ സ്വാനുഭവം വെളിപ്പെടുത്തി. എങ്ങനെ നിരാശയും മടുപ്പും തോന്നുന്ന അനുഭവങ്ങൾ നേരിട്ടു എന്ന ചോദ്യത്തിന് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എന്ത് അനുഗ്രഹങ്ങൾ എന്ന ചോദ്യത്തിന് നല്ല കാര്യങ്ങൾക്കെല്ലാം എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. ചിലപ്പോൾ കളിക്കാൻ അവസരം കിട്ടി, അതിന് നന്ദി പറഞ്ഞു. ചില സമയങ്ങളിൽ ഭക്ഷണത്തിൽ അല്പം പച്ചക്കറി ഉണ്ടായിരുന്നു, അതിനെ ഓർത്ത് നന്ദി പറഞ്ഞു.
കുടുംബാംഗങ്ങളെ കുറിച്ചുള്ള ഓർമ്മ അദ്ദേഹത്തിന് സന്തോഷം പകർന്നു. അതിന് നന്ദി പറഞ്ഞു. പൗലോസ് ശ്ലീഹ ഉപദേശിക്കുന്നു, എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. എഫേസ്യക്കാർക്ക് എഴുതിക്കൊണ്ടുള്ള ലേഖനം 5-ാമത്തെ അധ്യായം 20-ാമത്തെ തിരുവചനം. നമ്മുടെ ഒരു ദിവസത്തെ ജീവിതം തന്നെ എടുത്താൽ എത്ര പ്രാവശ്യം നമുക്ക് നന്ദി പറയേണ്ടതായിട്ട് വരും. ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് നമ്മളിലേക്ക് കടന്നു വരുന്നു. അതിനെല്ലാത്തിനും നമ്മൾ നന്ദി പറയേണ്ടതാണ്. കാശ്മീരിലെ ഹാൻസ വർഗക്കാർ പ്രകൃതിയോട് ഏറ്റവും ചേർന്ന് ജീവിക്കുന്നവരാണ്. അവർ ഏറ്റവും കൂടുതൽ ഭക്ഷിക്കുന്നത് പ്രകൃത്യാ തന്നെ ലഭിക്കുന്ന കിഴങ്ങുകൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവയാണ്. കൂടാതെ ആട്ടിൻപാലും കുടിക്കും. ഇവർക്ക് രോഗങ്ങൾ തീരെ കുറവാണ്, നല്ല ആരോഗ്യം ഉണ്ട്. ദൈവം ആവശ്യമായതെല്ലാം ഈ പ്രകൃതിയിൽ നമുക്ക് തന്നിട്ടുണ്ട്, നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. മനുഷ്യൻ അവയെ കണ്ടെത്തി അനുഭവിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഫലമൂലാദികളും പുഷ്പലതാദികളും പർവ്വതസാഗരങ്ങളും നിറഞ്ഞ ഈ ഭൂമി വിളംബരം ചെയ്യുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഈ പ്രകൃതിയിലൂടെ കടന്നു വരുന്നു. ആ സ്നേഹം അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ജീവിതമാകുന്ന പനിനീർ ചെടിയിലും ഇടയ്ക്കൊക്കെ മുള്ളുകളുണ്ടാവും പൂക്കളോടൊപ്പം. പൂക്കൾക്കും മുള്ളുകൾക്കും വേണ്ടി നാം നന്ദി പറയണം. അങ്ങനെ വരുമ്പോൾ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായി മാറുന്നു. മുള്ളുകളിലൂടെ ഉളവാകുന്ന വേദനകൾ വ്യക്തികളുടെ രൂപത്തിലോ അനിഷ്ട സംഭവങ്ങളുടെ രൂപത്തിലോ തകർച്ചകളുടെ രൂപത്തിലോ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം നൽകുന്നതെല്ലാം നന്മയ്ക്കാണ് എന്ന് വിശ്വസിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നന്ദി പറയുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. നിത്യരക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ട് ദൈവം എപ്പോഴും നമ്മുടെ ജീവിതത്തെ നവീകരിക്കുന്നു. ദൈവത്തോട് മാത്രമല്ല മനുഷ്യരോടും നമ്മൾ നന്ദി പറയണം. മനുഷ്യർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു.
ഏറെ സഹായങ്ങളുമായിട്ട് കടന്നു വരുന്നു. അവരുടെ സഹായ സഹകരണങ്ങളെല്ലാം നാം അനുസ്മരിക്കണം. അവയ്ക്ക് നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം മനുഷ്യരോടും നമ്മൾ നന്ദി പറയണം. ഒരിക്കലും നമ്മളെ സഹായിക്കുന്നവരെ മറന്നു കളയരുത്. അത് വേദനാജനകമാണ്. ദൈവത്തോടും മനുഷ്യരോടും ഒന്നുപോലെ നന്ദിയുള്ളവരായി തീർന്നാൽ നമ്മൾ നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമാക്കി മാറ്റും. അതിനുള്ള കൃപാവരം നിങ്ങൾക്കേവർക്കും IMS അമ്മ തരട്ടെ. IMS അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.